Amrutha സുരേഷുമായി വേർപിരിഞ്ഞതിന് പിന്നാലെയായിരുന്നു ബാല ELIZABETH Udayan എന്ന തൃശൂർക്കാരി ഡോക്ടറെ വിവാഹം കഴിക്കുന്നത്. ഏറെ ആഘോഷപൂർവ്വമായിരുന്നു വിവാഹത്തിന്റെ ചടങ്ങുകൾ നടന്നത്. എന്നാൽ ഈ ബന്ധം അധിക നാൾ നീണ്ടില്ല. വൈകാതെ തങ്ങൾ വേർപിരിഞ്ഞുവെന്ന് ബാല ആരാധകരെ അറിയിച്ചു. എലിസബത്ത് തനി തങ്കമാണെന്നും തനിക്ക് അവളെക്കുറിച്ച് മറ്റൊന്നും പറയാനില്ലെന്നുമാണ് അന്ന് ബാല പറഞ്ഞത്. എലിസബത്തും ബാലയെ കുറ്റപ്പെടുത്തിയില്ല. മാത്രമല്ല, വിവാഹമോചനത്തിന് കാരണമെന്തെന്ന് തുറന്നു പറയാനും അവർ തയ്യാറായിരുന്നില്ല. എലിസബത്തുമായി വേർപിരിഞ്ഞതിന് ശേഷം കോകില എന്ന പെൺകുട്ടിയെ ബാല വിവാഹം കഴിച്ചു. തന്റെ മുറപ്പെണ്ണാണ് കോകില എന്നാണ് ബാല പറഞ്ഞത്. കോകിലയുമായുള്ള വിവാഹത്തിന് പിന്നാലെ പക്ഷേ എലിസബത്തിനെതിരെ ചില ആരോപണങ്ങൾ ബാല ഉയർത്തി. തനിക്ക് ആശുപത്രിയിൽ വെച്ച് മരുന്ന് മാറി തന്നുവെന്നും ചിലർ തന്റെ സ്വത്ത് ലക്ഷ്യം വെച്ചാണ് പ്രവർത്തിച്ചത് എന്നൊക്കെയുള്ള ആരോപണങ്ങളാണ് ബാല ഉയർത്തിയത്. എലിസബത്തിന്റെ പേരെടുത്തു പറയാതെയായിരുന്നു വിമർശനങ്ങൾ. എന്നാൽ ബാലയുടെ ഈ ആരോപണത്തിന് പിന്നാലെ എലിസബത്ത് ശക്തമായി തന്നെ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. ബാലയ്ക്കൊപ്പമുള്ള ജീവിതത്തിൽ താൻ നേരിട്ട പീഡനങ്ങളും ദുരിതവുമെല്ലാം എലിസബത്ത് തുറന്നു പറഞ്ഞു. ഇപ്പോഴും ബാലയ്ക്കെതിരെ പല തെളിവുകളും എലിസബത്ത് തന്റെ ചാനലിലൂടെ പങ്കുവയ്ക്കുന്നുണ്ട്. ഗുരുതര ആരോപണങ്ങളാണ് എലിസബത്ത് ബാലയ്ക്കെതിരെ ഉന്നയിക്കുന്നത്. ഇപ്പോഴിതാ എലിസബത്തിന്റെ ഏറ്റവും പുതിയ വീഡിയോയ്ക്ക് പിന്നാലെ എലിസബത്തിനെതിരെ ഭീഷണി ഉയർത്തുകയാണ് ബാല. ഫേസ്ബുക്കിലൂടെയാണ് നടന്റെ പ്രതികരണം. കഴിഞ്ഞ ദിവസം തന്റെ വീഡിയോയിൽ ബാലയുടെ അച്ഛനെക്കുറിച്ചൊരു പരാമർശം എലിസബത്ത് നടത്തിയിരുന്നു. എന്തൊക്കെ ചെയ്താലും പണം ഉള്ളവന്റെ കൂടെയായിരിക്കും ഈ നാട്ടിലെ നിയമമെന്ന് അച്ഛൻ തന്നോട് പറഞ്ഞിട്ടുണ്ടെന്ന് ബാല തന്നോട് പറഞ്ഞിരുന്നുവെന്നായിരുന്നു എലിസബത്തിന്റെ വാക്കുകൾ. ഇത് പരാമർശിച്ചുകൊണ്ടാണ് ബാലയുടെ ഭീഷണി. അഞ്ചു വർഷം മുൻപ് മരിച്ചുപോയ തന്റെ പിതാവിനെക്കുറിച്ച് പറയുന്നു. സ്ത്രീയെ, നിങ്ങളോട് ലജ്ജ തോന്നുന്നു. ആശുപത്രിയിൽ നിന്നും എൻ്റെ ജീവൻ രക്ഷിച്ചവരെല്ലാം ഇപ്പോഴും എൻ്റെ ആത്മാവിനോട് ചേർന്ന് നിൽക്കുന്നുണ്ട്. എന്നാൽ പാലാരിവട്ടത്തെ ഫ്ളാറ്റിനും എൻ്റെ പണത്തിനും വേണ്ടി എന്നെ സംരക്ഷിച്ചവർ എനിക്കൊപ്പമില്ല. എന്തായാലും അവരോട് എനിക്ക് നന്ദിയുണ്ട്. ഇപ്പോൾ ആര് ആരെയാണ് പീഡിപ്പിക്കുന്നത്? നിങ്ങൾ നിങ്ങളെക്കുറിച്ചുള്ള പഴയ കാര്യങ്ങളെല്ലാം തുറന്നു പറയൂ. ഒറ്റ വാക്കുകൊണ്ട് നിങ്ങളുടെ എല്ലാ നാടകവും നിൽക്കും എന്നാണ് ബാല കുറിച്ചിരിക്കുന്നത്.